ഹലോ ഗായ്സ്, അപ്പം നിങ്ങൾ തമിഴിൽ കണ്ടപ്പോൾ തന്നെ എന്താണെന്നറിയോ? ഞങ്ങളിന്ന് കാർ എടുക്കാൻ പോവാണ്. ഉമ്മൻ്റെ വീട്ടിലേക്കാണ് കാറ് വേണ്ടത്. അപ്പം ആരൊക്കെ പോകുമെന്ന് വെച്ചാൽ എൻ്റെ ഉപ്പപ്പും എൻ്റെ സിസ്റ്ററും ഉമ്മമ്മ, പിന്നെ എൻ്റെ ഉമ്മ, പിന്നെ കാർ ഓടിക്കാൻ പറ്റുന്ന എൻ്റെ കാക്ക, അവരൊക്കെയാണ് പോകുന്നത്. അപ്പം നമുക്കിനി കാറിൻ്റെ ഷോപ്പിലെത്തിയിട്ട് കാണാം. പിന്നെ ഈ പൂവ് അറിയുന്നവർ എന്തായാലും മറക്കാതെ കമൻ്റ് ഇടണം കേട്ടോ. അപ്പം നമ്മളിപ്പം ഓട്ടോറിക്ഷയിലാണ് പോണത്. അപ്പം നമുക്ക് കാറിൻ്റെ സ്ഥലത്തെത്തിയിട്ട് ബാക്കിയുള്ള വീഡിയോ കാണാം. അപ്പം നമ്മളിതാ കാറിൻ്റെ ഷോപ്പിലെത്തി. അപ്പം ഇനി നമുക്ക് അതിൻ്റെ ഉള്ളോട്ട് കടന്നിട്ടുള്ള ബാക്കി കാർ എടുക്കേണ്ടത് ഒക്കെ നമുക്കൊന്ന് നോക്കാം. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുമെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാം. അപ്പം നമുക്ക് അങ്ങോട്ട് ഉള്ളിലേക്ക് കയറാം. അപ്പോൾ ഇവിടെ മുന്നിൽ തന്നെ കുറേ കാറുകളിങ്ങനെ നിർത്തിയൊക്കെ ഇട്ടിക്കണ്. പിന്നെ ഇതാരാ വെച്ചാൽ എൻ്റെ മാമിൻ്റെ മോനാണ്. അപ്പം അന്ന് തന്നെയാണ് ഇവൻ്റെ ബർത്ത്ഡേയും. അപ്പം നമുക്കിനി കാറിൻ്റെ പ്രിപ്പറേഷൻക്ക് പോകാം. അപ്പം ഇനി നമ്മൾ നേരെ കാറിൻ്റെ എന്തൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്കിനി വീഡിയോയിലൂടെ കാണാം. അപ്പം കാറെടുക്കാൻ നല്ല നേരം വൈകിക്കണ്. അപ്പോൾ കുറേ ടൈം കഴിഞ്ഞിട്ടാണ് കാറ് വന്നത്. അവിടെ കുറേ ആൾക്കാരെ ഉദ്ഘാടനമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇനി നമുക്ക് നമ്മളെ കാറിൻ്റെ അങ്ങോട്ട് പോകാം. ഓക്കെ, അപ്പം എൻ്റെ സിസ്റ്ററാണിത്. നല്ല ക്യൂട്ട് സിസ്റ്ററാണ്. താറ്റ കാട്ടിത്തരാൻ പറഞ്ഞപ്പം താറ്റ കാട്ടി തന്നാണ്. അപ്പം ഇനി നമുക്ക് നേരെ കാറിൻ്റെ അവിടേക്ക് പോവാം. അപ്പം കാറ് നമ്മൾ തുറക്കാൻ പോവാണ്. റെഡി, 1 2 3. യെസ്. അപ്പം ഇനി നമ്മൾ ഇതാണ് നമ്മളെ കാറ്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ പറയണം, ഉറപ്പായിട്ടും കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ കാറ് നേരെ എടുത്താണ്. അപ്പം ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും സബ്സ്ക്രൈബും ചെയ്യണം. അപ്പം ഇനി അടുത്ത വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും bye bye, see you, Tata.